ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെയെ ഉയർത്തിക്കാട്ടുന്നതിൽ എതിരില്ലെന്ന് നിതീഷ് കുമാർ. ഇന്ത്യ മുന്നണിയിൽ വിള്ളലുകളില്ല, മുന്നണി തീരുമാനത്തിൽ തൃപ്തനെന്നും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. നവകേരള സദസ്സിൽ മികച്ച സേവനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി നൽകാൻ തീരുമാനം. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കി. അർഹരെ കണ്ടെത്താനുള്ള ചുമതല എസ് പിമാർക്കും ഡി ഐ ജിമാർക്കും. സംസ്ഥാനത്ത് നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒരാൾ കൂടി കോവിഡ് ബാധിച്ച് മരിച്ചു. ക്രിസ്മസ് പുതുവത്സര തിരക്കൊഴിയുമ്പോൾ രോഗവ്യാപനം കൂടാനിടയുണ്ടെന്ന് അധികൃതർ. വീണ്ടും സംഘർഷത്തിന് വേദിയായി തിരുവനന്തപുരത്തെ മാനവീയം വീഥി. ക്രിസ്മസ് ആഘോഷത്തിനെത്തിയവർ പോലീസുമായി ഏറ്റുമുട്ടി. യുവാക്കൾ വാഹനം തടഞ്ഞത് ചോദ്യം ചെയ്ത പോലീസുകാർക്ക് മർദ്ദനം. എ എസ് ഐക്കും പരിക്ക്. നാലുപേർ കസ്റ്റഡിയിൽ. അയ്യപ്പന് ചാർത്താനുള്ള തങ്കാങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നാളെ സന്നിധാനത്തെത്തും. പൂജാസമയത്തിൽ മാറ്റം, വാഹനങ്ങൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഗുസ്തി ഫെഡറേഷനെ സസ്പെൻഡ് ചെയ്ത നടപടിയിൽ കേന്ദ്രവുമായി ചർച്ചയ്ക്കൊരുങ്ങി പുതിയ പ്രസിഡന്റ് സഞ്ജയ് സിംഗ്. കേന്ദ്രമന്ത്രിയോട് ചിലത് പറയാനുണ്ടെന്ന ഫെഡറേഷൻ സസ്പെൻഷൻ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുമെന്ന് സൂചന. ഇന്ന് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷിക്കുന്നു. ലോകമെങ്ങുമുള്ള മലയാളികൾക്ക് ക്രിസ്മസ് ആശംസകൾ അറിയിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും. സ്നേഹത്തിന്റെ പങ്കുവയ്ക്കൽ ഓർമ്മിപ്പിച്ച നേതാക്കൾ. ആരാധകർക്ക് ക്രിസ്മസ് സമ്മാനമായി മലൈക്കോട്ട വാലിബന്റെ പുതിയ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച നടൻ മോഹൻലാൽ. ടീസറും പോസ്റ്ററും കണ്ടിട്ടും ഒന്നും പിടികിട്ടുന്നില്ലെന്ന പ്രേക്ഷകരുടെ നർമ്മത്തിൽ പൊതിഞ്ഞ കമന്റുകൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മുംബൈ എഫ് സിയെ തകർത്ത് തരിപ്പണമാക്കി കേരള ബ്ലാസ്റ്റേഴ്സ്. ക്രിസ്മസ് തലേന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുംബൈയെ തകർത്തത് എതിരില്ലാത്ത രണ്ട് ഗോളിന്. ക്രിസ്മസ് ആഘോഷവേളയിൽ കേരളം കുടിച്ചത് നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടിയുടെ മദ്യം. മൂന്ന് ദിവസം കൊണ്ട് ബൊക്കെ ഔട്ട്ലെറ്റ് വഴി മാത്രം വിറ്റ മദ്യത്തിന്റെ കണക്കുകൾ പുറത്തുവന്നു. ഡിസംബർ ഇരുപത്തിനാല് ഞായറാഴ്ച മാത്രം വിറ്റത് എഴുപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യം.